ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ മറിയത്തിൻ്റെ 8 നോയമ്പ് ആചരണം, അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള 8 നോയമ്പ് ആചരണത്തിൻ്റെ 5-ാം ദിനത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഇതിനകം വിവിധ ധ്യാന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 33-ാമത്തെ വാക്യം, ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. ഇത് കറക്റ്റ് കാര്യമാണെന്ന് നമ്മൾ പറയും അല്ലേ? നല്ല മരമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നല്ല ഫലം പുറപ്പെടുവിക്കും. ഇപ്പം ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചേര് ചാരിയാൽ എന്ത് പറയും? ചൊറിയും അല്ലേ? ചേരെന്ന് പറഞ്ഞാൽ മരം നിൽക്കുന്നിടത്ത് കളിക്കാനൊക്കെ പോയാൽ അതിൻ്റെ കാറ്റേറ്റാൽ മതി, പിള്ളേർക്കൊക്കെ ചൊറിച്ചിലായിട്ട് വരും. അപ്പം ചന്ദനമാണെങ്കിലോ ഇതാ ചന്ദന സുഗന്ധം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നല്ല വൃക്ഷമാണെങ്കിൽ നല്ല ഫലം കിട്ടും. ഞാനൊക്കെ ഓർക്കണം, എൻ്റെ കുട്ടിക്കാലത്ത് ഈ തറവാടിൻ്റെ പിന്നെ പരിസരത്ത് ഒരു ചന്ദ്രക്കാരൻ മാങ്ങ മാവ് നിൽപ്പ് ഉണ്ടായിരുന്നു. അപ്പം മഴയും ഇടിവെട്ടും കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരും ഓടി വീട്ടിൽ കയറുന്ന സമയമായിരിക്കും. പക്ഷേ ഞങ്ങളെങ്ങോട്ട് ഓടും? ചന്ദ്രക്കാരൻ മാവിൻ്റെ ചോട്ടിലേക്ക് ഓടും. കാരണം ശക്തമായ നല്ല വലിയ മുട്ടൻ മാവാണ്. അപ്പച്ചൻ്റെ അപ്പൻ്റെ വളർന്ന വീട് തറവാട്, അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഓടിച്ച് വീട്ടുകാർ വഴക്കുറയും ഒച്ചയെടുക്കും. പക്ഷേ ഈ മാങ്ങയുടെ രുചി ഓർക്കുമ്പോൾ നമ്മൾ കാറ്റും മഴയും ഇടിവെട്ടും ഒന്നും പ്രശ്നമില്ല. ഇടിവെട്ടിനെ പേടിയുള്ളവർ വരെ മത്സരിച്ച് ഞങ്ങൾ ഓടും. ആദ്യം ഓടുമ്പോൾ കിട്ടും. എന്നിട്ട് പഴമാങ്ങയെന്ന് ഉണയും, അതുപോലെ പഴമാങ്ങ കറിയൊക്കെ ഉണ്ടാക്കും. നാച്ചുറലായിട്ട് മൂത്ത് പഴുത്ത് വീഴുന്നതുകൊണ്ട് എന്തൊരു രുചിയാണെന്നറിയാമോ ഇത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചന്ദ്രക്കാരൻ മാങ്ങ വീഴുന്നത്? അത് ചന്ദ്രക്കാരൻ മാവ് ആയതുകൊണ്ടാണ്. അപ്പോൾ വൃക്ഷം നല്ലത് ഫലവും നല്ലത്. ഒന്നുകിൽ വൃക്ഷം നല്ലത്, മത്തായി 12:33 മറന്നു പോകരുത്. അപ്പോൾ ഇതോടൊപ്പം വചനം പഠിക്കാനുള്ള അവസരമാണ്. മത്തായി 12:33, ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ ഫലവും വൃക്ഷവും ആരാണ്? മാതാവ് നല്ല വൃക്ഷവും ഫലം യേശുവുമാണ്. ഇതാരാ പറഞ്ഞത്? വിശുദ്ധ അൽഫോൺസ് ലിഗോരിയാണ് ഇത് പഠിപ്പിക്കുന്നത്. ഇതാ നല്ല ഫലം തരുന്ന നല്ല വൃക്ഷം പരിശുദ്ധ മറിയമാണ്. ആ നല്ല ഫലം ആരാണ്? യേശുവാണ്. അതുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഗലാത്യർ 5:22, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത. ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാനും പരിശുദ്ധ കന്യകാമറിയത്തോടൊത്ത് ദൈവത്തെ ആരാധിക്കാനും നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord.